ഹായ് ഫ്രണ്ട്സ്, സ്വാൻ ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് പച്ച ചെമ്മീനും മാങ്ങയും വെച്ചിട്ട് അടിപൊളി ഒരു കറിയാണ്. അപ്പോൾ വളരെ രുചികരമായ ഈ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി നമ്മളിവിടെ 200 ഗ്രാം ചെമ്മീൻ ക്ലീൻ ചെയ്ത് ഉപ്പും മഞ്ഞളും മുളക് പൊടിയും തിരുമി ഒരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വച്ച ശേഷം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ചെമ്മീൻ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്ത ശേഷം കറിയിലേക്ക് ചേർത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഈ കറിയിലേക്ക് ചേർക്കാനായി മീഡിയം വലിപ്പത്തിലുള്ള ഒരു മാങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4-5 വെളുത്തുള്ളി അരിഞ്ഞത്, 6 ചുമന്നുള്ളി അരിഞ്ഞത്, 3-4 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും കൂടി എടുത്തിട്ടുണ്ട്. കറിയിലേക്ക് അരച്ചു ചേർക്കാനായി ഒരു മുറി തേങ്ങയുടെ പകുതി ചിരകിയെടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സി ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. തേങ്ങ ചിരകിയത് മിക്സി ജാറിലേക്കിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നല്ലപോലെ അരച്ചെടുക്കാം. ഈ പാകത്തിന് നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ മാറ്റി വയ്ക്കാം. ഇനി ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. പച്ചമുളകും ചുമന്നുള്ളിയും കൂടി ചേർത്ത് അല്പം വേപ്പില കൂടിയിട്ട് നന്നായി വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ വാടി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് ഫ്ലെയിം നന്നായി കുറച്ച് വെച്ച ശേഷം 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി ചില്ലിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. പൊടികളുടെ പച്ചമണം മാറി വരുമ്പോൾ മാങ്ങ ചേർത്ത് കൊടുക്കാം. അധികം പുളിയില്ലാത്ത മാങ്ങയാണ് ഈ കറിക്ക് നല്ലത് കേട്ടോ. മാങ്ങ ഒന്ന് നന്നായി യോജിപ്പിച്ച ശേഷം നമുക്കിതിലേക്ക് ഒരു ചെറിയ തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. തക്കാളി കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയ ശേഷം വറുത്ത് വച്ചേക്കുന്ന ചെമ്മീൻ കൂടി ചേർത്ത് നന്നായി മിക്സാക്കി കൊടുക്കാം. എന്നിട്ടിതിലേക്ക് അര കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മളിതിലേക്ക് ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല. ഇതിനാവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് മിക്സാക്കിയ ശേഷം ഒരു 5 മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കാം. 5 മിനിറ്റിന് ശേഷം നമ്മുടെ മാങ്ങയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം.
അരപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കുറച്ചുകൂടി തിളപ്പിച്ച വെള്ളം കൂടി ചേർത്ത് ഒന്നുകൂടി മൂടി വെച്ച് കൊടുക്കാം. ഒരു 2 മിനിറ്റൊക്കെ മതി കേട്ടോ. ഇതാ നമ്മുടെ കറി ഇവിടെ പാകമായി വന്നിട്ടുണ്ട്. ഈ സമയം ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കണം. ഇത് മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ഒന്ന് താളിച്ച് കൂടി ഒഴിക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടി വരുമ്പോൾ 2 വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുക്കാം. 3-4 ചെറിയുള്ളി അരിഞ്ഞതും അല്പം വേപ്പിലയും കൂടി ചേർത്ത് മൂത്ത് വരുമ്പോൾ കറിയിലേക്ക് ഒഴിച്ച് മൂടി വയ്ക്കാം. ഒരു 15 മിനിറ്റിന് ശേഷം ഇത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇതാ നമ്മുടെ അടിപൊളി ചെമ്മീൻ മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടെങ്കിൽ ചോറുണ്ണാനായിട്ട് വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ വളരെ സ്വാദിഷ്ടമായ ചെമ്മീൻ മാങ്ങാക്കറിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.